പീരുമേട് താലൂക്കിലെ തോട്ടമേഖലയിൽ തൊഴിലാളികൾ താമസിക്കുന്ന അപകടകരമായ സാഹചര്യമുള്ള ലയങ്ങളുടെ ലിസ്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ പീരുമേട് ലേബർ ഓഫീസിൽ ഹാജരാക്കണമെന്ന് നിർദ്ദേശം. പീരുമേട് ലേബർ ഓഫീസിൽ തോട്ടം മാനേജ്മെന്റ്, തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഇ ദിനേശൻ വിളിച്ചുചേർത്ത യോഗത്തിലാണ് തീരുമാനം. പീരുമേട് താലൂക്കിലെ തോട്ടം മേഖലയിലെ മുഴുവൻ ലയങ്ങൾ ലേബർ ഓഫീസ് അധികൃതരുടെ നേതൃത്വത്തിൽ അടിയന്തരമായി സന്ദർശിക്കാനും തീരുമാനിച്ചു.
വണ്ടിപ്പെരിയാർ മഞ്ചുമലയിലും തേങ്ങാക്കല്ലിലും ലയമിടിഞ്ഞ് തൊഴിലാളികൾക്ക് പരിക്ക് പറ്റിയ സാഹചര്യത്തിലാണ് അടിയന്തരമായി പീരുമേട് താലൂക്കിലെ മുഴുവൻ തോട്ടം ഉടമകളുടെയും തൊഴിലാളി പ്രതിനിധികളുടെ യോഗം പീരുമേട് പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഇ ദിനേശൻ ലേബർ ഓഫീസിൽ വിളിച്ചു ചേർത്തത്. Peermade deputy labour officer M S സുരേഷും യോഗത്തിൽ പങ്കെടുത്തു. തോട്ടം മേഖലയിലെ വിവിധ തൊഴിലാളി യൂണിയനുകളായ C I T U, A I T U C, I N T U C, B M S എന്നിവയിലെ പ്രതിനിധികളും തോട്ടം മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു. തോട്ടങ്ങളിലെ എൺപത് ശതമാനത്തോളം പ്രതിനിധികളാണ് പങ്കെടുത്തത്. യോഗത്തിൽ പങ്കെടുക്കാത്ത മാനേജ്മെന്റുകൾക്കെതിരെ വലിയ പ്രതിഷേധവും യോഗത്തിൽ ഉയർന്നിരുന്നു. ഇവർക്കായി തൊട്ടടുത്ത ദിവസം മറ്റൊരു യോഗവും വിളിച്ചു ചേർക്കാൻ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ യൂണിയൻ പ്രതിനിധികൾ നിലവിൽ തോട്ടങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ വിവരിച്ചു. അടിയന്തരമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങളും നേതാക്കൾ യോഗത്തിൽ വ്യക്തമാക്കി. തുടർന്ന് തോട്ടം മാനേജ്മെന്റിന്റെ വിശദീകരണവും ചർച്ചയായി. തുടർന്ന് തീരുമാനത്തിലെത്തുകയായിരുന്നു. അടിയന്തരമായി പീരുമേട് താലൂക്കിലെ തോട്ടങ്ങളിലെ അപകടാവസ്ഥയിലായ ലയങ്ങളുടെ ലിസ്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ പീരുമേട് ലേബർ ഓഫീസിൽ ഹാജരാക്കാൻ തോട്ടം മാനേജ്മെന്റിനോട് നിർദ്ദേശിച്ചു. ഇതുകൂടാതെ നിലവിൽ അപകടകരമായ സാഹചര്യത്തിലുള്ള ലയങ്ങളിൽ കഴിയുന്ന കുടുംബങ്ങളെ വാസയോഗ്യമായ ലയങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുവാനും നിർദ്ദേശിച്ചു. ഇതോടൊപ്പം അപകടാവസ്ഥയിലായ ലയങ്ങളുടെ അറ്റകുറ്റപ്പണി രണ്ടാഴ്ചക്കുള്ളിൽ പൂർത്തീകരിക്കാനും നിർദ്ദേശിച്ചു. കൂടാതെ പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മുഴുവൻ തോട്ടങ്ങളിലെയും ലയങ്ങൾ സന്ദർശിക്കാനും തീരുമാനിച്ചു.
ഒന്നാമത്, അപകടകരമായ ലയങ്ങളുടെ ലിസ്റ്റ് ഓരോ തോട്ടത്തിലെയും യൂണിയൻ പ്രതിനിധികളുമായി ചർച്ച ചെയ്തതിന് ശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഓഫീസിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാസയോഗ്യമല്ലാത്ത ലയങ്ങളിൽ നിന്ന്, അപകടകരമായ സാഹചര്യത്തിൽ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ നിന്ന് തൊഴിലാളികളെ മാറ്റിപ്പാർപ്പിക്കൽ, അത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, മുഴുവൻ തൊഴിലാളികളെയും മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പയർ ആവശ്യമുള്ള ലയങ്ങളിൽ, അടിയന്തരമായ റിപ്പയർ ആവശ്യമുള്ള ലയങ്ങളൊക്കെ തന്നെ റിപ്പയർ ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റേഷൻ ഇൻസ്പെക്ടറായിട്ട് ബന്ധ- ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലയിൽ മുഴുവൻ തോട്ടങ്ങളിലും പരിശോധന നടത്താനും.
Idukki vision news, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.